ഈ പൈസ മാറ്റി നിങ്ങൾ ഇപ്പച്ചി കൊടുത്തിട്ട് ഇത് തീറ്റ നാലെണ്ണാക്കി തരും നിങ്ങള്.
ഉം. ഉം.
ഇതിറ്റ നാലെണ്ണം
ഏത് പൈസ ഉപ്പച്ചി കൊടുക്കണ്ടേ?
ഈ പൈസ.
പൈസ ഉപ്പച്ചി കൊടുക്കുക.
ആ എന്നിട്ട് തീറ്റ നാലെണ്ണം ആക്കുക.
ഇതിപ്പോൾ എത്ര? ദിറ്റ നാലെണ്ണാക്കിയേ, ദിറ്റ നാലെണ്ണാക്കിയേ, ദിറ്റ അഞ്ചെണ്ണാക്കിയോ?
അല്ല അഞ്ചെണ്ണം. ആ
ഇത് ഉപ്പച്ചി കൊടുത്തിട്ട്
ആ ഉപ്പച്ചി തീറ്റ അഞ്ചെണ്ണം തരണോ?
ഇത് ഇതൊന്ന് കൊടുത്തിട്ട് ആ അന്നപ്പോൾ ഇത് തോനെ പൈസ ഉണ്ടാകാൻ വേണ്ടിയിട്ടാ.
ആ ആ
ഏ അത് ശരി. അതിന് ഞാൻ ഉപ്പച്ചിനോട് വാങ്ങിത്തരാം, അതിന് കുഴപ്പമില്ല. അന്നപ്പോൾ എത്ര പൈസ ആയി എൻ്റെ കയ്യിൽ? ഇത് അഞ്ഞൂറ് പൈസ, അര റിയാൽ.
അത് നൂറാ. ഇത്
ഇതാ ഇത് അര റിയാൽ.
ആ അത് നൂറാ.
ഏ ഇത് നൂറ് കുറച്ച പൈസ, അല്ല നൂറ് പൈസ.
നൂറ് റിയാലാ. നൂറ് പൈസ.
എന്നിട്ട് ആ പത്തെണ്ണായാൽ ഒരു റിയാലാവും.
ആ അപ്പം എനിക്ക് തീറ്റ
ഇത് അഞ്ചെണ്ണാൽ ഇത് അഞ്ചെണ്ണാൽ ഈറ്റ ഒന്ന് കിട്ടും.
ആ എന്നാ തീറ്റ ഒരു അഞ്ചെണ്ണം തരി.
ഏ ഈറ്റ അഞ്ചെണ്ണല്ലേ തരണ്ടേ?
ആ
നമുക്ക് ഉപ്പച്ചി വന്നിട്ട് ഉപ്പച്ചിനോട് വാങ്ങാം.
ആ തീറ്റ
ആ ദീന് ഇത് ഉപ്പച്ചി കൊടുക്കുക.
ആ
ഏ എന്നിട്ട് ദിറ്റാൽ ഈറ്റ അഞ്ചെണ്ണാക്കുക.
അഞ്ചെണ്ണാക്കുക. ആ
അതെന്തിനാ ഇപ്പം തോനെ പൈസ ആക്കുന്നത്? പിടി
എനിക്ക് റിമോട്ട് കാർ വാങ്ങാൻ.
അത് ഒന്നാക്കിയൊക്കെ ഇത് തലയിലിട്ടൊക്കെ ഇപ്പം തന്നാ അമ്മായി ഇത് കഴിച്ചാളി. ഏ പിന്നെ അപ്പോൾ തോനെ പൈസ ഉണ്ടായിട്ടൊന്നും കാര്യം, ഇതിപ്പോൾ പൈസ കണക്കേ ആവും. ഇപ്പോൾ ഇതിപ്പോൾ അഞ്ചെണ്ണാക്കിയാൽ അത് ഒന്നാക്കിയാലൊക്കെ പൈസ അഞ്ഞൂറ് പൈസയേ ഉണ്ടാവും.
ആ സാരമില്ല, ഈ പൈസ പറ്റി കൊടുത്ത് എനിക്ക് കൂടുതലാകുമല്ലോ.
ഉം.
അപ്പൊ ഇനിയും കിട്ടുമല്ലോ അപ്പനോട്.
അതെങ്ങനെ കൂടുതലാ? ആ എങ്ങനെ കൂടുതലാകുക മോനെ?
അപ്പൊ എനിക്ക് കൂടുതലാവൂലേ? ഏ ആ ഇനിയും കുറെ ആൾക്കാർ എനിക്ക് പൈസ തരും.
എൻ്റെ കയ്യിലുള്ള പൈസ അഞ്ഞൂറ് ആരാ തരിക?
ആ അപ്പൻ്റെ ആരെങ്കിലും തരും.
ആ
ആ അപ്പൊ ഉപ്പൻ്റെ അപ്പനം പോയാൽ കുറേ പൈസ കിട്ടും.
കിട്ടൂ.
ആ ഉപ്പച്ചി തന്ന പൈസ വെച്ച് ഞാൻ ഞങ്ങള് പടക്കം വാങ്ങാൻ കൊടുത്ത്.
ഉമ്മച്ചി തന്ന പൈസ എന്താക്കി? ആ ഉമ്മച്ചി തന്ന പൈസ ഏ
ആ അതന്നെ, അതും പടക്കം വാങ്ങാൻ കൊടുത്ത്.
ഏ
പിന്നെ താജുക്ക തന്നതും പടക്കം വാങ്ങാൻ കൊടുത്ത്.
ഏ ആ പടകെട്ട് വാങ്ങിയിട്ടുമില്ല.
വാങ്ങാൻ കൊടുത്തിക്ക് ഇനി അടുത്ത പെരുന്നാളിന് വാങ്ങി കൊണ്ടുവരും.
ആ കൊടുത്തിട്ടതാ. അടുത്ത പെരുന്നാളിന്, വലിയ പെരുന്നാളിന് ഇൻഷാ അള്ളാ.
ആ
അപ്പോളേ ഓർഡർ ചെയ്താലേ.
ഉം.
ആ ആ എന്നാൽ അപ്പം എനിക്ക് കിട്ടണ്ടി. ഞാൻ ഇനിയിപ്പോൾ ഉദ്ദേശം എങ്ങനെ ആയിരിക്കുമെന്നറിയോ?
ആ
ഇത് കൊടുത്തിട്ടിട്ട് അഞ്ചെണ്ണം ആയിരിക്കൂല വേണ്ടി വരിക.
ഉം.
ഇത് ഉപ്പച്ചി കൊടുത്തിട്ട് മൂന്നെണ്ണം ഉപ്പച്ചി കൊടുത്തിട്ട് ഈറ്റ ഒന്ന് വാങ്ങാനാണോ നിങ്ങൾ വിചാരിച്ചേ?
ആ ആ അല്ല.
അല്ല, എന്നാലേ എനിക്കൊരു റിയാലേ കിട്ടൂ.
ആ അപ്പോ റിമോട്ട് കാറിന് അറിയാല.
എത്ര എണ്ണ വേണ്ടി? ഒന്നോ രണ്ടോ കാറ് വേണ്ടിയേ?
അതെനിക്കറിയില്ല, ഒന്ന് മതി.
ഒന്ന് മതി.
ആ ഇല്ല,
എത്ര പൈസ എനിക്ക് ഓർമ്മ ഉണ്ടോ? അതൊട്ട് ഓർമ്മയില്ല.
അതാണേ കുറച്ച് കുറേ പൈസ ആയിട്ട് അവിടെ പോയി നോക്കാം.
ഏ
എന്നിട്ട് നോക്കിയിട്ട് എത്ര പൈസ എന്ന് വെച്ചാൽ കൊടുത്തിട്ട് റിമോട്ട് കാറും വാങ്ങി പോരുക.
ഏ ആ ശരി.
റിമോട്ട് കാർ ഇപ്പം വേണ്ടിയ ആവശ്യമുണ്ടോ?
എനിക്ക് റിമോട്ട് കാർ വേണം.
വേണോ? എല്ലാത്തിനെയും പരപ്പെടുത്താണല്ലേ കുറേ കാറും വണ്ടിയും സൈക്കിളൊക്കെ അല്ലേ നമുക്ക്
ഏ അതുപോലെ എനിക്ക് റിമോട്ട് വെച്ച് ഓടിച്ചിരുന്നോ.
ആവശ്യത്തിന് പോരെ ഇങ്ങനെ.
ഏ എനിക്ക് റിമോട്ട് കാർ വേണം. എൻ്റെ പൈസ വെച്ച് ഞാൻ വാങ്ങും.
എന്നാൽ അപ്പം എനിക്കിതിപ്പോൾ ഇത് അഞ്ചെണ്ണം കിട്ടാൻ വേണ്ടി കാണാൻ വേണ്ടി തോനുണ്ടാനില്ലേ?
ആ
അഞ്ഞ് അര അര റിയാൽ അഞ്ഞൂറ് പൈസ അഞ്ചെണ്ണാക്കി എടുക്കാനാണ്. അപ്പം നൂറ് പൈസ അഞ്ചെണ്ണാക്കാൻ
അല്ല, ഇതും കൂടി കൂട്ടിയാ കൂടുതലാവും.
ഇതോട് കൂട്ടിക്കാണെങ്കിൽ എണ്ണൂറ് പൈസ ഉണ്ട്. ഇനി ഉപ്പച്ചോട് ഇരുന്നൂറ് പൈസ ഇനി വാങ്ങുകയാണെങ്കിൽ ഒരു റിയാലായി കിട്ടും. അങ്ങനെ വേണ്ടി എന്താ ചെയ്യേണ്ടേ അറിയോ?
ആ എന്നാ അപ്പച്ചിനോട് വാങ്ങിത്തരും. ആ
എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം.
ആ
ഇതിപ്പോൾ അര അഞ്ഞൂറ് പൈസ അല്ലേ?
ആ
ഇതിങ്ങനെ തന്നെ നിൽക്കട്ടെ, അര റിയാൽ.
ആ ഇതിപ്പറ്റി എടുത്തിട്ട്
എന്നിട്ട് എന്ത് ചെയ്യുക? ഇത് ഉപ്പച്ചി വന്നിട്ട് ഉപ്പച്ചിനോട് പറയുക, ഉപ്പച്ചി ഇത് ഇത്ര പൈസ ഉണ്ട്, ഇതൊക്കെ ഒന്നിക്ക് വേണ്ട, കീറ്റ ഒന്ന് മതി എന്ന് പറഞ്ഞാൽ മതി ഉപ്പച്ചിനോട്.
ഏ
എൻ്റെ കയ്യിലുള്ള ഒന്ന് മതി,
ഒന്നും കൂടി മതിന്ന്.
ഇത് ഉപ്പച്ചി കൊടുക്കുക.
ആ എന്നിട്ട് തീറ്റ രണ്ടെണ്ണം വാങ്ങുക.
എന്നിട്ട് രണ്ടെണ്ണം വാങ്ങണ്ട, ആ ഒന്ന് ഉപ്പച്ചി പറയാം തോനെ പൈസയ്ക്ക് വേണ്ട ഉപ്പച്ചി, മൂന്നെണ്ണയ്ക്ക് വേണ്ട, എനിക്ക് തീറ്റ ഒന്നോട് മതി എന്ന് പറഞ്ഞത് ഉപ്പച്ചി ഞാൻ കൊടുക്കുക.
എന്നാ ഒന്ന്. അപ്പൊ തീറ്റ ഒന്നും കൂടി കൂട്ടുമ്പോൾ കൂടുതലാ.
ആ അന്നപ്പം കൂടുതലായി കിട്ടും, ഒരു റിയാലായി കിട്ടും.
ആ
ഏ അതല്ലേ?
അല്ലെങ്കിൽ വേണ്ട, ഇത് ഞാൻ എടുത്തോളാം.
ഏ പോവുകയും ചെയ്തു.
ഉപ്പച്ചിയാ എനിക്കില്ലേ ഉമ്മച്ചിയാ എനിക്കില്ലേ ഉപ്പച്ചിക്ക് ഒന്നും കൊടുക്കാണ്ട് ഒരു പൈസ, ഞാൻ ആദ്യം പറഞ്ഞ പച്ച പൈസ അല്ലാണ്ട് വേറെ പൈസ അല്ലല്ലോ, ആ പൈസ ഒന്നും കൂടി തരുമോ?
അവിടെ പോയി കുത്തിരി, കസാല കുത്തിരി, അവിടെ കുത്തിരി. ഏ ആ
അത് വെച്ചാ എനിക്ക് ഒരു റിമോട്ട് കാർ കിട്ടും ഉമ്മ പറഞ്ഞ്.
ഒന്ന് ഏ ഒന്ന് പോരായിട്ട പച്ച പൈസ അല്ലേ വേണ്ടി എനിക്ക്?
അല്ല പച്ച അല്ല, മറ്റേത്.
തോനുള്ള ഇറ്റല്ല വേണ്ടിയേ?
ആ മൂന്നെണ്ണല്ലേ, അയക്കാ ഒന്നും കൂടി വേണം.
ആ ഇറ്റ ആ അയിറ്റ ഒന്ന് മതിയോ?
ആ ഒന്ന് മതി.
അത് തൊള്ളായിരം പൈസ ആകെയുള്ളന്നപ്പോൾ അയിറ്റ രണ്ടെണ്ണാക്കിയാണെങ്കിൽ റിയാലാവും മൊത്തത്തിൽ.
നാല് രണ്ടെണ്ണം
ആ ആ എന്നാൽ
നൂറ് റിയാൽ മതി. എനിക്ക് റിമോട്ട് കാർ വാങ്ങാ.
റിമോട്ട് കാറ് റിമോട്ട് കാർ ഉമ്മച്ചി വാങ്ങി തരുന്നറിയില്ല എനിക്ക്?
ആ എനിക്കതൊന്നും വേണ്ട.
ഞാൻ വാങ്ങിത്തരണ്ട
അതല്ല, ബ്ലാക്ക് മാൻ്റെ ഈ ഇതാ വണ്ടിയാ റിമോട്ട് കാർ.
ആണോ?
ആ
ഉമ്മച്ചി വാങ്ങി തരുന്ന പറഞ്ഞിട്ട് വേണ്ട. ഏ എന്നാ എന്നാ ഉപ്പച്ചി വാങ്ങി തരായിരിക്കും.
എനിക്ക്
ഉപ്പേ എൻ്റെ കയ്യിലുള്ള പൈസ എടുത്ത് വാങ്ങാനാ?
അതും വേണ്ട.
എന്നാ പൈസക്ക് തന്നാൽ പോരെ? ഏ
ഞാൻ പൈസ വെച്ച് ഞാൻ വാങ്ങും.
ആ ഇനി എവിടുന്നാ വാങ്ങുക?
ഉപ്പ കൊണ്ടുപോകും, ഞാൻ വാങ്ങും. നെസ്റ്റോയിൽ നിന്ന് നെസ്റ്റോയിൽ അതിൽ.
ഏ.